വാർത്തകൾ വിശദമായി. മുൻ chief secretary കെ ജയകുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകും. ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. ഇന്നലെ ചേർന്ന C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കെ ജയകുമാറിന്റെ പേര് നിർദ്ദേശിച്ചത് എന്നാണ് സൂചന. ശബരിമല സ്വർണ്ണ കവർച്ചാ വിവാദത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും പ്രതിരോധത്തിലായ സാഹചര്യത്തിലാണ് മുൻ ചീഫ് സെക്രട്ടറിയായി പ്രസിഡന്റ് സെക്രട്ടറിയെ പ്രസിഡന്റാക്കാനുള്ള തീരുമാനം. മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലറായ കെ ജയകുമാർ നിലവിൽ Institute of Management in Government ഡയറക്ടറാണ്. മുൻ chief secretary കെ ജയകുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകും. ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. ഇന്നലെ ചേർന്ന C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കെ ജയകുമാറിന്റെ പേര് നിർദ്ദേശിച്ചത് എന്നാണ് സൂചന. ശബരിമല സ്വർണ്ണ കവർച്ചാ വിവാദത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും പ്രതിരോധത്തിലായ സാഹചര്യത്തിലാണ് മുൻ ചീഫ് സെക്രട്ടറിയായ സെക്രട്ടറിയെ പ്രസിഡന്റാക്കാനുള്ള തീരുമാനം. മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലറായി കെ ജയകുമാർ നിലവിൽ Institute of Management in Government ഡയറക്ടറാണ്.